യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതികഠിനമായി പരിശ്രമിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനായാൽ തനിക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് ട്രംപിന്റെ വിശ്വാസം. ഇക്കാര്യം ട്രംപ് തുറന്നു പറയുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും ട്രംപ് നേരിട്ട് ചർച്ച നടത്തുകയും ചെയ്തിരുന്ന യുക്രൈൻ താൽപര്യം സംരക്ഷിക്കാനായി യൂറോപ്യൻ യൂണിയൻ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ സമാധാന ചർച്ചകളിൽ ഇനിയും വിജയം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. സോവിയറ്റ് യൂണിയന്റെ പുനരേകീകരണമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് അമേരിക്കയും യൂറോപ്യൻ ശക്തികളും ആരോപിക്കുന്നത്. എന്നാൽ വാഴ്സ ഉടമ്പടിയിൽ നിന്നും സോവിയറ്റ് യൂണിയൻ പിന്മാറുമ്പോൾ നാറ്റോ സഖ്യവും പിരിച്ചുവിടേണ്ടതായിരുന്നു എന്ന വാദമാണ് പുടിൻ ഉയർത്തുന്നത്. ഇനി അഥവാ നാറ്റോ സഖ്യം പിരിച്ചു വിട്ടില്ലെങ്കിൽ പോലും കിഴക്കൻ യൂറോപ്പിലേക്ക് നാറ്റോ തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കില്ലെന്ന ഉറപ്പ് അന്നത്തെ സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റായിരുന്ന മിഖായേൽ നൽകിയിരുന്നു എന്ന വാദവും റഷ്യ ഉയർത്തുന്നു. അമേരിക്കയുടെയും പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിലെയും പഴയ നേതാക്കളുടെ വാക്കിന് വില കൽപ്പിക്കണമെന്ന റഷ്യയുടെ ആവശ്യം. യുക്രൈൻ ഉൾപ്പെടെയുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ നാറ്റോയിൽ അംഗമാകുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് പുടിൻ വ്യക്തമാക്കുന്നത്. 1922 മുതൽ 1991 വരെ നിലനിന്നിരുന്ന ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമായിരുന്നു യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കുകൾ. ബാൾട്ടിക്ക കരിങ്കടൽ മുതൽ പസഫിക് സമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന 22 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു ഇത്. 100 ദേശീയതകളെ ഒരൊറ്റ രാജ്യമാക്കി മാറ്റി മോസ്കോ കേന്ദ്രീകരിച്ചുള്ള ഭരണക്രമമായിരുന്നു സോവിയറ്റ് യൂണിയൻ. അത് ലോകത്തിലെ 24 സമയമേഖലകളിൽ 11-ലും വ്യാപിച്ചു കിടന്നിരുന്നു. സോവിയറ്റ് യൂണിയൻ നാമമാത്രമായി ഒന്നിലധികം ദേശീയ റിപ്പബ്ലിക്കുകളുടെ ഒരു ഫെഡറൽ യൂണിയൻ ആയിരുന്നുവെങ്കിലും അവസാന വർഷങ്ങളിൽ അതിന്റെ സർക്കാരും സമ്പദ് വ്യവസ്ഥയും വളരെ കേന്ദ്രീകൃതമായിരുന്നു. തകരുന്നതിന് മുൻപ് 15 സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കുകൾ ഉൾപ്പെട്ടതായിരുന്നു Soviet Union. Armenia, Azerbaijan, Belorussia, Estonia, Georgia, Kazakhstan, Kirgizia, Latvia, Lithuania, Moldova, Russia, Tajikistan, Ukraine, Uzbekistan എന്നിവയായിരുന്നു USSRലെ സോഷ്യലിസ്റ്റ് സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ. ബെലോറഷ്യ ഇപ്പോൾ ബെലാറസ് എന്നാണ് അറിയപ്പെടുന്നത്. കിർഗിസിയ ഇപ്പോൾ കിർഗിസ്ഥാൻ എന്നും മോൾഡോവിയ വിഘടിച്ച് മോൾഡോവയും തമക്കിസ്ഥാനുമായി. 1917-ലെ റഷ്യൻ വിപ്ലവത്തിലൂടെയാണ് സോവിയറ്റ് യൂണിയന്റെ ഉത്ഭവം. ഒരിക്കൽ റഷ്യൻ സാമ്രാജ്യമായിരുന്ന പ്രദേശത്ത് ബെൽഷോവിക്കുകൾ ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രം സ്ഥാപിച്ചു. പിന്നീട് ദീർഘവും രക്തരൂക്ഷിതവുമായ ആഭ്യന്തര യുദ്ധവും നടന്നു. റഷ്യ, യുക്രൈൻ, ബെലാറസ്, ട്രാൻസ്കാകോഷ്യ എന്നിവ തമ്മിലുള്ള 1922-ലെ ഉടമ്പടി സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കുകളുടെ യൂണിയൻ രൂപീകരിച്ചു. പിന്നീട് ട്രാൻസ്കാകോഷ്യ വിഭജിച്ച് നാം ഇന്ന് കാണുന്ന ആധുനിക ജോർജിയ, അർമേനിയ, അസർബൈജാൻ എന്നിവ രൂപം കൊണ്ടു. സർ നിക്കോളാസ് രണ്ടാമനെ പുറത്താക്കി അധികാരമേറ്റ സർക്കാരിനെ ബോൾഷെവിക്കുകൾ അട്ടിമറിച്ചു. 1917 ഒക്ടോബർ 24, 25 തീയതികളിലായിരുന്നു ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്ന സായുധ വിപ്ലവം നടന്നത്.
പാർട്ടിയുടെയും രാജ്യത്തിന്റെയും തലപ്പത്ത് ലെനിൻ അവരോധിക്കപ്പെട്ടു. 1922-ൽ സമീപ രാജ്യങ്ങളെ കൂട്ടിച്ചേർത്ത് Union of Soviet Socialist Republic എന്ന USSR ജന്മമെടുത്തു. ലെനിന്റെ മരണശേഷം ചുമതലയേറ്റ സ്റ്റാലിൻ രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്ത് സർവാധിപത്യം പുലർത്തി. പഞ്ചവത്സര പദ്ധതികളിലൂടെ അടിസ്ഥാനപ്പെടുത്തിയ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. വ്യവസായങ്ങൾ ദേശസാൽക്കരിച്ചു. നിർബന്ധിത കൂട്ടുകൃഷി സമ്പ്രദായം നടപ്പിലാക്കി. ലോകത്തെ വൻ ശക്തികളിലൊന്നായി USSR രൂപം മാറി. പിന്നാലെ USഉം USSRും തമ്മിലുള്ള ശീതയുദ്ധത്തിന് തുടക്കമായി. പ്രതിരോധ സൈനിക ബജറ്റ് പടിപടിയായി ഇരു കൂട്ടരും വർദ്ധിപ്പിച്ചു. ബഹിരാകാശ രംഗത്ത് മത്സരം മുറുകി. ബ്രഷ്നേവിന്റെ മരണശേഷം അന്ത്രോപ്പാവും ചെർണോങ്കയും വന്നെങ്കിലും അധികകാലം അധികാരത്തിൽ ഉണ്ടായിരുന്നില്ല. USനെതിരെ കരുത്തനായ നേതാവ് എന്ന നിലയിൽ മിഖായേൽ രംഗപ്രവേശം ചെയ്തു. 1986-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 27-ാം പാർട്ടി കോൺഗ്രസ് പെരിസ്ട്രോയിക്ക, ഗ്ലാസ്നോസ് എന്നീ നയങ്ങൾ ഗോർബച്ചേവ് അവതരിപ്പിച്ചു. പുനർനിർമ്മാണമെന്നാണ് പെരിസ്ട്രോയിക്കയുടെ അർത്ഥം. സാമ്പത്തിക വളർച്ചയായിരുന്നു പെരിസ്ട്രോയിക്കയുടെ ലക്ഷ്യം. സുതാര്യത എന്നാണ് ഗ്ലാസ്നോസ് എന്നാൽ അർത്ഥം. പതിറ്റാണ്ടുകൾ നീണ്ട ഇരുമ്പുമറ നീക്കി അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പാക്കിയതായിരുന്നു ഗ്ലാസ്നോസ്. ക്ഷാമവും പൂഴ്ത്തിവെപ്പും സോവിയറ്റ് ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങി. ശീതയുദ്ധത്തിന്റെ വേഗം പതിയെ കുറഞ്ഞു. 1917-ന് ശേഷം നടന്ന ആദ്യ സ്വതന്ത്ര തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മിക്ക പ്രമുഖരും പരാജയപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചതും ഇക്കാലത്താണ്. വാഴ്സ ഉടമ്പടി പ്രകാരം കിഴക്കൻ യൂറോപ്പിലെ രാജ്യങ്ങളിലെ സോവിയറ്റ് സൈന്യത്തെ പിൻവലിച്ചതോടെ റുമേനിയയും ചെക്കോസ്ലോവാക്യയും അടക്കമുള്ള രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തകർന്നു. യൂണിയന്റെ ഭാഗമായി ബാൾട്ടിക് രാജ്യങ്ങളായ എസ്തോണിയ, ലിത്വിയ, ലിത്വാനിയ എന്നിവിടങ്ങളിലും അർമേനിയയിലും 1987 മുതൽ തന്നെ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. മോൾഡോവ, ബെലാറസ്, ജോർജിയ, യുക്രൈൻ എന്നിവിടങ്ങളിലും സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ട് ജനം തെരുവിലിറങ്ങി. സോവിയറ്റ് യൂണിയനെ ഒരുമിച്ച് നിർത്താൻ ഗോർബച്ചേവ് ഒരു ശ്രമം കൂടി നടത്തി. ഹിതപരിശോധനയിൽ 9 റിപ്പബ്ലിക്കുകളിലെ 76.4 പേർ യൂണിയൻ അനുകൂലമായി വോട്ട് ചെയ്തു. Estonia, Latvia, Armenia, Georgia, Moldova എന്നിവർ പങ്കെടുത്തില്ല. പിന്നാലെ റഷ്യൻ ഫെഡറേഷൻ പ്രസിഡന്റായി ബോറിസ് തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനിടെ സോവിയറ്റ് യൂണിയൻ നിലനിർത്താൻ ശക്തമായ നേതൃത്വം വേണമെന്ന് സർക്കാരിലെയും പാർട്ടിയിലെയും ഒരു വിഭാഗത്തിന് തോന്നി. പുതിയ യൂണിയൻ കരാർ ഒപ്പിടുന്നതിന് തലേന്ന് ഇവർ ഗോർബച്ചേവിനെ ക്രിമിയയിലെ അവധിക്കാല വസതിയിൽ തടങ്കലിലാക്കി. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കസക്കിസ്ഥാനിലായിരുന്ന യെൽസിൻ അട്ടിമറി അറിഞ്ഞതോടെ മോസ്കോയിലേക്ക് പുറപ്പെട്ടു. നടന്നത് വിപ്ലവമല്ല, പിന്തിരിപ്പന്മാർ ജയിക്കരുത് എന്ന ജനക്കൂട്ടത്തോട് യെൽസിൻ ആഹ്വാനം ചെയ്തു. മടിച്ചു നിന്ന സൈന്യവും ജനത്തിനൊപ്പം ചേർന്നു. ഓഗസ്റ്റ് 21-ലെ അട്ടിമറി പരാജയപ്പെട്ടു. വീട്ടുതടങ്കലിലായിരുന്ന ഗോർബച്ചേവ് മോസ്കോയിൽ തിരിച്ചെത്തിയെങ്കിലും പക്ഷെ അധികാരം കേന്ദ്രീകരിക്കാനോ USSR വിഘടിക്കുന്നത് തടയാനോ കഴിഞ്ഞില്ല. രാജ്യങ്ങൾ ഓരോന്നായി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. 1991 ക്രിസ്മസ് ദിനത്തിൽ സോവിയറ്റ് യൂണിയന്റെ അന്നത്തെ പ്രസിഡന്റ് മിഖായൽ ഗോർബച്ചേവ് പ്രഖ്യാപിച്ചു, നാം ഇപ്പോൾ ഒരു പുതിയ ലോകത്താണ് ജീവിക്കുന്നത്. അങ്ങനെ സോവിയറ്റ് യൂണിയന്റെ പിരിച്ചുവിടലും ഗോർബച്ചേവിന്റെ രാജിയും അന്ന് പ്രഖ്യാപിച്ചു.
സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുടെ കാരണങ്ങൾ പലതാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ ത്വരിതപ്പെടുത്തിയെന്ന് ചിത്രകാരന്മാർ വിശ്വസിക്കുന്ന ഗ്ലാസ്നോസ്റ്റ്, പെരിസ്ട്രോയിക്ക എന്നീ നയങ്ങൾ ഗോർബച്ചേവിന്റെ പരിഷ്കാരങ്ങളായിരുന്നു. 1980കളുടെ അവസാനത്തിൽ ആരംഭിച്ച ഗ്ലാസ്നോസ്റ്റ് ഭരണത്തിലെ സുതാര്യതയ്ക്കുള്ള അതേ നീക്കമായിരുന്നു. അതേസമയം അവതരിപ്പിച്ച പെരിസ്ട്രോയിക്ക തകർച്ചയിലായ സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിക്കാനുള്ള സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരുന്നു. പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്റ്റസും മാത്രമായിരുന്നില്ല സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് കാരണം. പ്രതിരോധ ചെലവുകൾക്ക് പണം അധികമായി ഒഴുകിയപ്പോൾ ജീവിത നിലവാരം മോശമായി മാറിയെന്നും വിമർശനമുയർന്നു. സാമ്പത്തിക ദുരുപയോഗം സോവിയറ്റ് യൂണിയനെ എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഉൾപ്പെടെ ബാഹ്യ ഘടകങ്ങളെ ഇരയാക്കുകയും ചെയ്തു. 1988 ഡിസംബറിൽ ഐക്യരാഷ്ട്രസഭയിൽ ഗോർബച്ചേവ് സോവിയറ്റ് സായുധ സേനയെ ഏകപക്ഷീയമായി കുറയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുകയും കിഴക്കൻ യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് ടാങ്കുകൾ പിൻവലിക്കുകയും ചെയ്തു. വാർസോ ഉടമ്പടി സഖ്യ രാജ്യങ്ങളുടെ മേലുള്ള ഈ സൈനിക നിയന്ത്രണം കുറച്ചതോടെ ആ രാജ്യങ്ങൾ കൂടുതൽ സ്വയംഭരണാവകാശം നേടുന്നതിലേക്ക് നയിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് Czechoslovakia, Poland, Hungary, Romania, Bulgaria എന്നിവിടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് സംഭവ വികാസങ്ങൾ ഉണ്ടായത്. ഇതിന് പിന്നാലെ ബെർലിൻ മതിലിന്റെ തകർച്ചയും ജർമ്മൻ പുനരേകീകരണത്തിലേക്കുള്ള നീക്കവും സോവിയറ്റ് യൂണിയനുകളെ കൂടുതൽ ദുർബലമാക്കി. ജനാധിപത്യ റഷ്യയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന യെൽസിൻ ചരിത്രം പക്ഷെ കാത്തുവെച്ചിരുന്നത് വ്ളാഡിമിർ പുടിന്റെ നാളുകളിലായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം പ്രസിഡന്റ് ബോറിസ് ഭരണത്തിൽ റഷ്യ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 1999 പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള പുടിന്റെ രംഗപ്രവേശം. യെൽസിന് പറ്റിയ ഒരു അബദ്ധമാണ് പുടിന്റെ വരവ് എന്ന് പലരും പിന്നീട് വിലയിരുത്തിയിട്ടുണ്ട്. യെൽസിന് കീഴിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പുടിന്റെ കടന്നുവരവ് നേതൃത്വത്തിലെ പലരെയും കടപുഴക്കിക്കൊണ്ടേയിരുന്നു. മെക്സിക്കോയിൽ നടന്ന തീവ്രവാദി ആക്രമണങ്ങൾക്ക് പിന്നിൽ ചെപ്പൻ തീവ്രവാദികളെന്ന് പുടിൻ പറയുന്നുണ്ടെങ്കിലും അധികാരത്തിലേക്ക് വരാൻ അദ്ദേഹം തന്നെ സ്വീകരിച്ച കുതന്ത്രമായിരുന്നോ ഇതെന്ന് സംശയിക്കുന്നവരും ഏറെയാണ്. ചെച്ചൻ സാവികൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളിലൂടെയാണ് പുടിൻ വളർന്നു വന്നത്. ചെച്ചൻസിയെ തുടച്ചു നീക്കണമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കിക്കൊണ്ട് റഷ്യക്കാരുടെ മനസ്സിൽ ദേശീയത എന്ന വികാരം കുത്തിവെക്കാനും പുടിനായി. ഈ ദേശീയ വികാരമാണ് ഇപ്പോഴും പുടിൻ തെരഞ്ഞെടുപ്പ് വേളകളിൽ ആളിക്കത്തിക്കുന്നത്. റഷ്യയില്ലെങ്കിൽ ലോകമുണ്ടാവില്ല എന്ന മുദ്രാവാക്യം ജനങ്ങൾക്കിടയിൽ വളർത്തിയെടുക്കാൻ അദ്ദേഹം വിജയിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിരുന്നു. യെൽസിൻ വിരമിച്ചതോടെ അടുത്ത വർഷം പ്രസിഡന്റായി. 2 തവണ 8 വർഷം ആ സ്ഥാനത്തിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയും പ്രസിഡന്റ് ആകുന്നതിന് ഭരണഘടന തടസ്സമായപ്പോൾ 2008 സ്ഥാനമൊഴിഞ്ഞ് പ്രധാനമന്ത്രിയായത്. തന്റെ കീഴിൽ ഒന്നാം ഉപപ്രധാനമന്ത്രിയായിരുന്ന മദ്വേവിയെ പ്രസിഡന്റ് ആക്കുകയും ചെയ്തു. പക്ഷേ ഭരണത്തിന്റെ കടിഞ്ഞാൺ അപ്പോഴും പുടിന്റെ കൈകളിലായിരുന്നു. ഭരണഘടനയെ അങ്ങനെ മറികടന്ന ശേഷം 2012 മൂന്നാം തവണയും പ്രസിഡന്റായി മദ്വേദേവിനെ പ്രധാനമന്ത്രിയാക്കി. പക്ഷേ ജനങ്ങൾ പ്രതിഷേധിച്ചു. തലേ വർഷത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നുവെന്ന പേരിൽ മോസ്കോയിലെ തെരുവുകൾ ഇളക്കി മറിക്കുകയായിരുന്നു അപ്പോൾ. പുടിൻ മൂന്നാമതും പ്രസിഡന്റ് ആകുന്നതിനെതിരായ സമരവുമായി അത് മാറി. പുടിൻ ഗൗനിച്ചില്ല. അതിനുശേഷമാണ് പ്രസിഡന്റിന്റെ സേവന കാലാവധി 4 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കി വർദ്ധിപ്പിക്കാൻ പാർലമെന്റ് തീരുമാനിച്ചത്.
2016-ൽ നടക്കേണ്ടിയിരുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 2018-ലേക്ക് നീണ്ടു. അതിലും മത്സരിച്ച് ജയിച്ചാണ് 2024-ൽ 71 വയസ്സ് കഴിഞ്ഞു നിൽക്കുമ്പോഴും പുടിൻ തന്നെയായിരുന്നു റഷ്യൻ പ്രസിഡന്റായി മത്സരിച്ച് ജയിച്ചെത്തിയത്. ഇന്നും അമേരിക്കയുടെ ഏകധ്രുവ ലോകത്ത് അഹന്തയ്ക്ക് പൂർണ്ണമായും കീഴ്പ്പെടാതെ പഴയ സോവിയറ്റ് പ്രതാപത്തിന്റെയും തിരുശേഷിപ്പുകളും പേറി റഷ്യയെ നയിക്കുകയാണ് പുടിൻ. പക്ഷേ പാശ്ചാത്യ ലോകം ആരോപിക്കുന്നത് പോലെ സോവിയറ്റ് യൂണിയനെ പുനർജീവിപ്പിക്കാൻ പുടിന് ഇന്നും വലിയ നീക്കമൊന്നും നടത്തുന്നുമില്ല.